Hi, hello, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's world. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന ടിപ്സുകൾ ഉണ്ടാവുമെന്നുള്ളതിൽ സംശയമില്ല. പ്രത്യേകിച്ച് പെരുംജീരകമൊക്കെ പൊടിക്കുന്ന സമയത്ത് നമ്മൾ ചേർക്കേണ്ട, അത്യാവശ്യമായിട്ട് ചേർക്കേണ്ടതും ചേർക്കാൻ പാടില്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇത് കേടുകൂടാതെ കുറച്ച് നാൾ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ടിപ്സുകളും ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് നോക്കിയാലോ. അത് കൂടെ തന്നെ ഞാൻ എയർ ഫ്രയറിൽ ഉണ്ടാക്കുന്ന ഒരു ചിക്കൻ ഫ്രൈ കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയേണ്ട, വെറൈറ്റി ആയിട്ടുള്ള ആ ഒരു ചിക്കൻ ഫ്രൈയും കാണാം. നമുക്ക് പെരുംജീരകം പൊട്ടിച്ചെടുക്കുന്നതിനുള്ള ടിപ്സുകളും കണ്ടു നോക്കാം. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ ആദ്യത്തെ റെസിപ്പി എന്ന് പറയുന്നത് എയർ ഫ്രയറിൽ ഉണ്ടാക്കിയെടുക്കുന്ന ചിക്കൻ്റെ ആണ് കേട്ടോ. അതൊരു വ്യത്യസ്തമായ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കുറച്ച് ഓയിൽ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്, വറുക്കാൻ വേണ്ടിയിട്ടല്ല, അതല്ലാതെ അതിൻ്റെ ആ ഒരു ഡ്രസ്സിങ്ങിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ബോൺലെസ് പീസസ് ആണ് എടുത്തിരിക്കുന്നത്. ഒരു മൂന്ന് വലിയ കഷ്ണം തന്നെ എടുത്തിട്ടുണ്ട്. ഒരു ഏകദേശം ഒരു സെവൻ ഫിഫ്റ്റി ഗ്രാം ഒക്കെ ഉണ്ടാവും കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, പൊടികളായിട്ടുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ ഒരു മുട്ട കൂടി പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അതിനുശേഷം ഒരു one to two tablespoon cornflour ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. അതിനുശേഷം എയർ ഫ്രയറിലേക്ക് ഈ പീസസ് മാറ്റിയിട്ട് ആ ഒരു ചിക്കൻ്റെ ആ ഒരു ടൈം സെറ്റിംഗ് ഉണ്ടല്ലോ, അതിലിട്ടിട്ട് ഞാൻ ട്വൻറ്റി സെവൻ മിനിറ്റ്സ് ഞാനിത് ചിക്കൻ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ആ മുട്ടയൊക്കെ യൂസ് ചെയ്തുകൊണ്ട് തന്നെ നല്ലൊരു ഗ്ലേസിങ്ങോട് കൂടി തന്നെ അതിൻ്റെ ആ ഒരു ഷൈനിങ്ങോട് കൂടി തന്നെയാണ് നമുക്ക് ചിക്കൻ കിട്ടിയിരിക്കുന്നത്. ഇതിപ്പോൾ പകുതി സമയമായപ്പോൾ ഞാനെടുത്ത് നോക്കുന്നുണ്ട്. അതിന് ശേഷം ഒന്ന് തിരിച്ചിടുന്നുണ്ട് കേട്ടോ. ഇനി മറുപുറം കൂടി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള സീസണിങ് റെഡിയാക്കാം. അപ്പം ഞാൻ ആദ്യം ഗാർലിക് ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, ഒറിഗാനോ, പിന്നെ ചില്ലി ഫ്ലേക്സ്, അതിൻ്റെ കൂടെ തന്നെ വൈറ്റ് സീസൺ വെളുത്ത എള്ളും, പിന്നെ ആവശ്യമായിട്ടുള്ള സോസുകൾ, സോയ സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ടൊമാറ്റോ കെച്ചപ്പ് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് ഓയിൽ നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. ഒലീവ് ഓയിൽ എടുക്കുകയാണെങ്കിൽ അത്, അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ കണക്കിന് എടുത്തിട്ട് നന്നായിട്ട് ചൂടാക്കിയിട്ട് നമ്മൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ സോസിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ എയർ ഫ്രയറിൽ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ മാരിനേറ്റ് ചെയ്ത് അത് അതിൻ്റെ മേലേക്ക് ഒന്ന് കോട്ടിങ് വരുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, നല്ല ടേസ്റ്റിയാണ്. ഈ ഒരു രീതിയിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചിക്കൻ ട്രൈ ചെയ്ത് നോക്കുക. എയർ ഫ്രയറിലായതുകൊണ്ട് തന്നെ ഫ്രൈ ചെയ്യാനൊന്നും തീരെ ഓയിൽ ആവശ്യമില്ല, അധികം മെനക്കേടും ഇല്ല. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്നൊരു ഡിന്നറൊക്കെ തട്ടിക്കൂട്ടാൻ നേരത്ത് ചിക്കൻ ഉണ്ടെങ്കിൽ ട്രൈ ചെയ്യാൻ പറ്റിയ വളരെ ഈസി ആയിട്ടുള്ളൊരു എയർ ഫ്രയർ റെസിപ്പിയാണ് കേട്ടോ ഇത്.
അടുത്തതായിട്ട് കാണിക്കുന്നതുണ്ടല്ലോ വീട്ടമ്മമാർക്കൊക്കെ ഒത്തിരി ഉപകാരപ്പെടുന്ന, അതുമാത്രമല്ല കറികൾക്ക്, ഏത് തരം കറികൾക്കായാലും സ്വാദ് കൂട്ടാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റിയ വീട്ടിലുണ്ടാക്കുന്ന പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാതെ നല്ല രുചിയോടുകൂടി നമുക്ക് എങ്ങനെ പെരുംജീരകമൊക്കെ പൊടിച്ചെടുക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് വളരെ കുറച്ചളവിന് ശ്രദ്ധിച്ച് നമ്മൾ പൊടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസമൊക്കെ കേടുകൂടാതെ പൂപ്പലൊന്നും വരാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. ഈ ചേരുവകൾ എന്തൊക്കെയാണെന്നൊക്കെ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ പെരുംജീരകം നല്ല ക്വാളിറ്റിയോട് കൂടിയത് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. പുറമേ നിന്നൊക്കെ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങുന്നതാണെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് കഴുകി തന്നെ എടുക്കാം. അപ്പം ഞാനിവിടെ നൂറ് ഗ്രാം പെരുംജീരകമാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഇതാ ഇതുപോലെ അരിപ്പയിൽ വെച്ചിട്ട് കുറച്ച് നേരം വെക്കുന്നുണ്ട്. വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാവുന്നവർക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഡ്രൈ ആയി എന്ന് തോന്നുന്ന സമയത്ത് നമുക്കിതൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ചൂടായ പാനിലേക്ക് ഈ ഒരു ജീരകം ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട്, അതായത് പാനിലേക്ക് ഇട്ട് നമ്മൾ പെരുംജീരകം വറുത്തെടുക്കുന്നതിന് മുമ്പായിട്ട് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഒരു പ്രധാന ചേരുവയുണ്ട്. കാഷ്യൂനട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഞാൻ പ്രത്യേകം റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇതിൻ്റെ ആ ഒരു നമ്മൾ വറുത്തെടുക്കുന്ന പെരുംജീരകത്തിന് അധികം ടൈമൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഇത് കാഷ്യൂനട്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു വറവൊക്കെ ശരിയായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഒരു അഞ്ച് ആറെണ്ണം ഞാൻ കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് സെപ്പറേറ്റ് ആയിട്ട് റോസ്റ്റ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പം ഞാൻ പാനിലേക്ക് ദാ ജീരകം ഇട്ട് കൊടുത്ത് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ജീരകം ഇടുന്ന സമയത്തുണ്ടല്ലോ നന്നായിട്ട് തീ കൂട്ടി വെക്കുക. കാരണം അതിൻ്റെ ആ ഒരു ഈർപ്പത്തിൻ്റെ അംശമൊക്കെ കൂടുതലല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ തീയൊന്ന് നന്നായിട്ട് കൂട്ടി വെക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മാത്രം തീ ചുരുക്കുക കേട്ടോ. ഇനി ഇത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ ഈർപ്പമെല്ലാം കളഞ്ഞ് ഉണക്കിയെടുത്തതിന് ശേഷം ഈ പെരുംജീരകത്തിൻ്റെ കൂട്ടത്തിലേക്ക് ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ നമ്മൾ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള കാഷ്യൂനട്ട് ഉണ്ടല്ലോ അതുകൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കറിവേപ്പില അതിൻ്റെ ആ ഒരു പാകം എന്ന് പറയുന്നത് നന്നായിട്ട് നമ്മൾ കൈ കൊണ്ട് ഞെരടുന്ന സമയത്ത് നന്നായിട്ട് പൊടിഞ്ഞു വരണം. ആ ഒരു സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. എന്താ കറിവേപ്പിലയൊക്കെ നന്നായിട്ട് പൊടിഞ്ഞ് വരുന്ന പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഓഫ് ചെയ്തതിന് ശേഷം ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ വേണ്ടത്. അപ്പോൾ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. പെരുംജീരകം, കാഷ്നട്ട്, കറിവേപ്പില ഈ ഒരു മിക്സ് ഇട്ട് കൊടുക്കാം. പെരുംജീരകം പൊടിക്കുന്ന സമയത്ത് നമുക്ക് പല രീതിയിൽ പൊടിച്ച് സൂക്ഷിക്കാവുന്നതാണ്. ഏറ്റവും കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ വളരെ കുറച്ച് നാൾ, അതായത് ഒരു മാസത്തേക്കൊക്കെ പൊടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മണവും ഗുണവും ഒന്നും നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പല സമയത്തും ഗ്രാമ്പു, ഏലക്ക ഇതിങ്ങനെയുള്ളതൊക്കെ നമ്മൾ കുറേ കുറേശ്ശെ ഇട്ടിട്ട് പൊടിച്ചെടുക്കാറുണ്ട്. പക്ഷേ അത് മസാല കറികൾക്കൊക്കെയാണ് യൂസ് ആക്കുന്നത് കേട്ടോ. ഈ ഒരു മിക്സ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇറച്ചിയാവട്ടെ മീനാവട്ടെ നമുക്ക് എല്ലാത്തരം മസാലക്കറി, പെരുംജീരകം ആവശ്യമായിട്ടുള്ള എല്ലാ കറികൾക്കും പൊരികൾക്കും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഓൾ ഇൻ വൺ ആയിട്ട് നമുക്ക് ഇതിങ്ങനെ ഈ ഒരു രീതിയിൽ പൊടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കാഷ്യൂനട്ടൊക്കെ ഇടുന്നത് കൊണ്ട് തന്നെ കറിക്കൊക്കെ ആണെങ്കിൽ നല്ല കൊഴുപ്പും കിട്ടുകയും ചെയ്യും. ആ ഒരു കറിവേപ്പിലയുടെ ഗുണങ്ങളൊക്കെ പ്രത്യേകിച്ച് പറയേണ്ടതായിട്ടില്ലല്ലോ. അപ്പോൾ ആ ഒരു ഗുണം എല്ലാം കിട്ടുകയും ചെയ്യും. കറികൾക്കൊക്കെ പ്രത്യേക ടേസ്റ്റും ആയിരിക്കും. നല്ലൊരു രുചിയോടുകൂടി തന്നെ നമുക്ക് കഴിക്കാനായിട്ട് അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് പെരുംജീരകം വീട്ടിൽ പൊടിച്ച് വെക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട ഫീഡ്ബാക്ക്സ് കമൻസ് ആയിട്ട് അറിയിക്കാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് വിടുകയാണെങ്കിൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.